പൂജിക്കണം ഈ വീട്ടില് അല്ലേ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ലേ?
ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ച്.
അനുമോൾ.
ഓയ് ബിഗ് ബോസ്.
പറയൂ.
എൻ്റെ ഒന്ന് ആ, നെവിൻ. ആ, നെവിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും നല്ല ആ, എന്താ പറയണ്ടേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. കാരണം ഇപ്പോൾ എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. എന്നാലും എന്തേ എനിക്ക് എനിക്ക് ബിഗ് ബോസിന് സംസാരിക്കണ്ടേ?
ആ, സംസാരിച്ചോ.
ഇതെന്തോന്ന് ബിഗ് ബോസ് ഇത് വന്നിങ്ങനെ ഇരിക്കുന്നത്?
എന്റെ ഇഷ്ടം, ഫ്രീ വീടല്ലേ?
ഞാൻ നീ പോയി നീ സംസാരിക്കാൻ ഞാൻ വന്നോ?
നീ വരണ്ട, ഞാൻ നിന്റെ പേര് ഇട്ടേക്കും.
എനിക്ക് കുറച്ച് പ്രൈവസി വേണം.
പറയേ, അതിപ്പോ സംസാരിക്കണ്ട, അവനെന്തായിക്കോട്ടെ, പറഞ്ഞോ.
അപ്പോൾ ഇവിടെ ആ, പല ഇഷ്യൂസും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും. ആ, ഈ പറയുന്ന പോലെ ഫുഡ്, ഞാൻ രണ്ടുപേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. ആ ഫുഡിന് വേണ്ടിയിട്ട്, ആ ഫുഡ് തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ, അത് കഴിക്കാൻ, പുള്ളിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നതല്ല, പുള്ളിക്ക് അത് എങ്ങനെയെങ്കിലും ഞാൻ കഴിക്കാൻ പാടില്ല എന്നുള്ള ഒറ്റ ആ, ഇതിലാണ് പുള്ളിക്കാരൻ അത് തട്ടിത്തെറിപ്പിക്കാൻ നോക്കി. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഒരു ഗുണ്ടായിസം പോലെയാണ് ഇവിടെ കാണിക്കുന്നത്. അവന് എന്തും തോന്നിയ ദിവസം ഇവിടെ കാണിക്കാം. ആ, രണ്ടാമത്തത് ആ, ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് അക്ബർ. ആ, അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ആ, എന്താ പറയുക, തോൽപ്പിച്ച് തോൽപ്പിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് കൂടെ നിൽക്കുന്ന, ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് ആ, എന്താ പറയണ്ടേ, ആ, അവർക്ക് ബുദ്ധിമുട്ടുകൾ ആ, കാണിച്ചിട്ടാണ് പുള്ളിക്കാരൻ ജയിക്കുക, യുദ്ധം ചെയ്യുന്നത് ഇവിടെ. ആ, പിന്നെ പുള്ളിക്കാരന് ഈ ഇടയായിട്ടൊരു സംഭവം നടന്നു. പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ആര്യൻ രണ്ടുപേർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഈ പറയുന്ന നെവിൻ എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതും അതിനെ കളയാൻ വേണ്ടി ശ്രമിക്കുന്നതെല്ലാം. അപ്പൊ ആ ടൈമിൽ ഞാൻ അതെടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പുള്ളി പറയുക, എന്തിനാ അനുമോളെ നീ അങ്ങനെ കാണിച്ചത്, അങ്ങനെ ഒരു ചോദ്യം. എനിക്കത് അതോടുകൂടിയാണ് ഞാൻ ഈ കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ തന്നെ മെയിൻ കാരണം ഈ രണ്ട് വ്യക്തികളാണ്. ഫസ്റ്റ് നെവിൻ, സെക്കൻഡ് അക്ബർ. നീ എവിടെ കരഞ്ഞ? ഇത് സവാള നാറിന് പോയ എനിക്ക്.
പിന്നെ കട്ടിങ് സവാള അല്ലെങ്കിൽ എന്തായിരിക്കും?
എല്ലാം നമ്മൾ ഓടി ഇങ്ങ് വന്നിരിക്കും.
Powerful people come from powerful places.
നാണമില്ലേ നിങ്ങൾ സംസാരിക്കണം?
എനിക്ക് കേൾക്കണമെന്നുണ്ട്.
ഞാൻ വന്നാ
ദൂരെ കുരുതി കുറഞ്ഞു വന്ന് ഇങ്ങനെ ഇരിക്കുക, അറിയാൻ പേര് പിടിക്കാൻ പോവാന്നൊക്കെ.
നിങ്ങളല്ലോ.
നിനക്ക് കുറച്ച് ധൈര്യം ഉണ്ടെങ്കിൽ നീ ആ സെന്ററിൽ ഇരിക്കും ആ വീട്ടിലെ. ധൈര്യം ഉണ്ടോ? വാ.
ഇല്ല, എനിക്ക് ധൈര്യക്കുറവുണ്ട്.
ഇപ്പൊ ഇപ്പൊ വേണ്ട, അപ്പൊ ആ സമയത്ത് ധൈര്യം ഉണ്ടാവണം.
എനിക്ക് എനിക്ക് പറയാൻ ധൈര്യക്കുറവുണ്ട്.
ആ, അങ്ങനെ പറ. ഞാൻ അങ്ങനെ ഓടി വന്ന് ഞാൻ കേൾക്കും, എനിക്കിഷ്ടമാണ്.
ശരിക്കും ഇതൊക്കെ കുറവെന്നുള്ളതൊന്നും ഒന്നുമില്ല, എല്ലാം കൂടെ നല്ല. പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഞാൻ പ്രിപ്പയർഡായിട്ടിരുന്ന സാധനങ്ങളൊക്കെ മറന്നു. ആ ചെക്കൻ വന്ന് എൻ്റെ അടുത്ത് അതാണ്, എനിക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അനു വരുന്നത് മൈൻഡ് ചെയ്യല്ലേ? അത് ആര് വന്നാലും മൈൻഡ്, ആര് വന്നാലും മൈൻഡ് ചെയ്യല്ലേ?
അനു വന്നിരുന്നിട്ട് ഓരോ ആക്ഷനൊക്കെ കാണിച്ച് വെറുപ്പിക്കുക.
പറയുന്നത് പറ. വേണമെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കണേ, എന്നെ നോക്കി പറ.
വൈകിട്ട് മൂന്നഞ്ച്.
അക്ബർ നോമിനേഷൻ.
ഒന്ന് നൂറയാണ്. നൂറനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നു. ഞാൻ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഇപ്പൊ നിലവിൽ നമുക്ക് അടുത്ത വീക്കിലോട്ട് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി നല്ല ഡിസേർവിംഗ് ആയിട്ടുള്ള പ്ലെയേഴ്സ് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു ആ, എനിക്ക് വീക്കായിട്ട് തോന്നിയിട്ടുള്ള രണ്ടുപേരാണ്, ഒന്ന് ആദിലും ഒന്ന് നൂറയും. അപ്പൊ അതുകൊണ്ട് ആ, നൂറയും ആദിലയും ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു. പ്രേക്ഷക വിധിക്കായിട്ട് ഞാൻ അവരെ വോട്ടിങ്ങിലോട്ട് ഇടുന്നു. Thank you.
Adila Noora വീക്കാണത്രേ. അയാൾ അനു ഇത്രയും ചെയ്തിട്ട് അനുവിന്റെ പേര് പറഞ്ഞില്ലല്ലോ. സോ അയാൾക്കറിയാം നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ട് കുറവാണ്. Say what you feel. ഇതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, എന്നോട് വന്നാലും പറഞ്ഞ ആൾക്കാർ ഇനി പറയല്ലേ.
അല്ല, ഇത്രയും ദിവസം മറ്റേ സേഫ് ആയിട്ട് കളിച്ചില്ലേ എല്ലാം?
ആ പിന്നല്ല.
ഇപ്പൊ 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 ആതിരൊക്കെ ആണെങ്കിൽ രണ്ടാഴ്ചയാണ് വെറും ഒരു ഇതിലില്ലാണ്ട് വന്നത്. അനുമോള.
അനുമോള് അതിലെല്ലാം രണ്ട് മൂന്ന് വീക്കാകുമ്പോൾ സേഫാ.
എഴുപത്തെട്ടാം ദിവസം വൈകിട്ട് മൂന്ന് പത്ത്.
നൂറ.
എന്റെ ഫസ്റ്റ് നോമിനേഷൻ അക്ബർ ആയിരിക്കും. അക്ബർ തീരെ ഡിസേർവിംഗ് ആണെന്ന് തോന്നിയിട്ടില്ല. ഭയങ്കര വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആണ്. ആഹ് എന്താ പറയുക, ഒരു ഇൻഡിവിജ്വാലിറ്റി ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മറ്റുള്ളവർക്ക് എന്തോ പറ്റുമോ എന്നൊന്നും എങ്ങനെ നിന്നാ എനിക്ക് പറയാൻ കിട്ടുന്നില്ല. മറ്റുള്ളവർക്ക് എന്തോ പറ്റുന്നോ ആഹ് മറ്റുള്ളവർക്ക് എന്തോ പറ്റുന്നോ എന്നുള്ള ഒരു വിചാരവുമില്ല. അങ്ങനെ കളിക്കും.
കഴിഞ്ഞോ?
ഞാൻ ഞാൻ പറയട്ടെ, നിങ്ങൾ പോയി. അപ്പോൾ സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആ, ഒരു ഇൻഡിവിജ്വാലിറ്റി സംഭവം ഫീൽ ചെയ്തിട്ടില്ല.
നൂറ. ഇത് പറ്റില്ല.
ഓക്കെ.
എവിടെയാണ്
ആദ്യത്തെ ആദ്യത്തെ നോമിനേഷൻ അക്ബർ.
അവിടെ
ആദ്യത്തെ നോമിനേഷൻ അക്ബർ, ആ, രണ്ടാമത്തെ നോമിനേഷൻ ആര്യനാണ് പറഞ്ഞത്. രണ്ടാൾക്കും ആ, രണ്ടാളും ഗ്രൂപ്പായിട്ട് കളിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ രണ്ട് നോമിനേഷൻ ഞാൻ പറഞ്ഞിരിക്കുന്നു ബിഗ് ബോസ്.
ഞാൻ പറഞ്ഞല്ലോ ഫേസിലോട്ട് നോക്കാനായിട്ട്.
അപ്പൊ രണ്ട് നോമിനേഷൻ ഞാൻ കഴിഞ്ഞു.
നൂറ, വ്യക്തമായി ഒരിക്കൽ കൂടി പറയൂ.
ഫേസിൽ നോക്കിയിട്ട് സംസാരിക്കും.
അപ്പൊ രണ്ടാമത്തത് ആര്യനാണ്. അപ്പൊ ഗ്രൂപ്പായിട്ട് കളിക്കുന്നതുകൊണ്ടാണ് ഫീൽ ചെയ്തത്. ആഹ് ഇവൻ ഒരു അഭിപ്രായങ്ങളൊന്നും പറയുന്നത് തൊട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ആ- ആദ്യത്തത് അക്ബർ, പിന്നെ ആര്യൻ.
No worries, you you talk good.
മതി, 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 മതി.
നിന്നോട് ഞാൻ സംസാരിച്ചില്ല.
മതി, മതി, മതി. നീ നിന്റെ ജോലി നോക്ക്.
നിന്നോട് നി- നിന്റെ പേര് പോലും ഞാൻ മിണ്ടിയിട്ടില്ലല്ലോ. ഞാൻ അവിടെ സംസാരിക്കില്ലേ? കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ കേൾക്കാൻ വേണ്ടി മാത്രം വന്നതാണ്.
കേൾക്കാൻ വേണ്ടി വന്നതല്ല.
മാത്രം വന്നതാണ്. നീ എന്തിനാണ് എന്നെ പുറത്താക്കുന്നത്?
എനിക്ക് കിട്ടിയില്ല.
ഞാൻ പറഞ്ഞ എന്റെ ഫേസ് നോക്കാൻ, അവരെ നോക്കണ എന്തിനാ? വൈ?
സ്റ്റിൽ ഓലെ നോക്കുന്നുണ്ടെന്നുള്ളൊരു ആ, ഇത് വരുന്നുണ്ട്.
അപ്പൊ ഈ നോമിനേഷൻ ഒരു യൂസും വരില്ല. അത് ആലോചിക്കുക. ഒരു പ്രാവശ്യം നമുക്കൊരു കാര്യം കിട്ടത്തുള്ളൂ. നമ്മുടെ ഒപ്പീനിയൻസ് പറയാനായിട്ട് ഏറ്റവും നല്ലൊരു സംഭവമാണ്. ബേബിക്ക് ഉണ്ട്, പക്ഷെ ബേബി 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 എന്തിനാ ഇല്ലാത്തതാണോ പറയുന്നത്?
എനിക്ക് ആൻസൈറ്റി വരുന്നേ.
അല്ല.
അല്ല അല്ല, പക്ഷെ സ്റ്റിൽ എന്ത് പറയുകയാണെങ്കിലും കുറെ പേരുണ്ടാകുമ്പോ എനിക്ക് ആൻസൈറ്റി വരും. അത് the thing that happens to me.
P one two mobile two answering.
എവിടെ പോണു?
അല്ല, ഞാൻ നടന്ന് സംസാരിച്ചോട്ടോ ബിഗ് ബോസ്.
അത് പറ്റില്ല.
അയ്യോ, ശരിയാണല്ലേ?
അനുമോൾ, കൊള്ളാം. ഷോട്ടുകളെ കുറിച്ചൊക്കെ നല്ല ധാരണയാണല്ലോ.
ബിഗ് ബോസ്, അപ്പൊ എന്റെ ഫസ്റ്റ് നോമിനേഷൻ നെവിൻ. നെവിൻ ഇവിടെ ആദ്യം വന്നപ്പം ഒരു ഇൻഡിപെൻഡന്റ്, കുറച്ച് റൂത്ത്ലെസ് പെരും കള്ളനായിരുന്നു, ഒരു ഗെയിമർ ആയിരുന്നു. പിന്നെ രണ്ട് വെള്ളത്തിൽ ചവിട്ടി നിൽക്കാൻ തുടങ്ങി. ഈ ഇടയ്ക്ക് ലാലേട്ടൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം അവൻ അത് അക്ബറിന് കൊടുക്കുമെന്ന് പറഞ്ഞ്. അവൻ യൂഷ്വലി അങ്ങനെ ഒരു പയ്യനല്ലായിരുന്നു. അവൻ പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയി. എന്നിട്ട് എന്നെ മരപ്പാവെന്നും ഓരോ പല പല പദങ്ങൾ എന്നോട് ഉപയോഗിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അവന് ചിലപ്പോൾ അക്ബറിനെ പേടിയായിരിക്കും. എൻ്റെ സെക്കൻഡ് നോമിനേഷൻ അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടൻ പറഞ്ഞ് ഞാൻ മിങ്കിൾ ചെയ്തില്ലെന്ന്. പക്ഷെ ഞാൻ അത്യാവശ്യം ഇവിടെ എല്ലാവരോടും മിങ്കിൾ ചെയ്ത്. എനിക്കിപ്പം എൻ്റെ ഇവിടുത്തെ എൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരാളില്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് അനീഷ് ഏട്ടന് ഡുവൽ പേഴ്സണാലിറ്റി ഉള്ള പോലെയും. പക്ഷെ അതൊന്നും അല്ലെന്ന് എനിക്കറിയാം. അനീഷ് ഏട്ടൻ ഇവിടെ കളിക്കാൻ വന്നതാണ്, അനീഷ് ഏട്ടൻ അഭിനയിക്കുവാണ്, അനീഷ് ഏട്ടൻ പഠിച്ച കള്ളനാണ്, അനീഷ് ഏട്ടൻ സ്ട്രാറ്റജിസ്റ്റാണ്. പിന്നെ അനീഷ് ഏട്ടൻ ഇവിടെ ഒറ്റപ്പെടൽ കാർഡ് ഉപയോഗിക്കും, വിക്ടിം കാർഡ് ഉപയോഗിക്കും. അപ്പൊ എൻ്റെ ഫസ്റ്റ് നോമിനേഷൻ അവൻ, സെക്കൻഡ് നോമിനേഷൻ അനീഷ് ഏട്ടൻ.
പകരത്തിന് പകരം നാണില്ലേടാ നിനക്ക്? അല്ല, വേ- വേറെ എന്തെങ്കിലും ഒരു കാരണം പറയാൻ പറ്റുമോ? ഇത് വന്ന അന്ന് മുതലുള്ള കാരണം വേറെ എന്തെങ്കിലും?
എന്തോന്ന്? അല്ല, എന്തുവാ കാരണം?
അല്ല, അക്ബറിന്റെ പേടിയാണെന്ന് നീയാണോ തീരുമാനിക്കുന്നത്?
ആ ആയിരിക്കും.
ആണോ?
എന്തോ ഞാൻ എന്തോ അനുമോളുടെ പട്ടും നീയാണോ തീരുമാനിക്കുന്നത്?
കുഴപ്പമില്ല. അതെ അതെ. അപ്പൊ അത് നീ അനുമോളുടെ ഇവൻ ഒരിക്കലും മാറില്ല.
ആ, അതുപോലെ ഞാൻ അത്രേ ഉള്ളു.
അവന്റെ അവന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം.
അതെ അതെ, പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
അതെ അതെ അതെ,
നിനക്ക് അവനെ പെട്ടെന്ന് പറയാമെങ്കിൽ
അതെ, എനിക്ക് അവനെ
അത്രേ ഉള്ളു.
പറയാം,
എനിക്ക് ഏഹ്, എനിക്ക്
ആ.
അതന്നെ അവന് പറയാനുള്ളൂ.
അനുമോളെ പേടിയാന്ന് പറയാം, കുഴപ്പമില്ലടാ.
ഞാനൊരു ഇട്ട് തന്നായിരുന്നു ഒരു വോട്ട്.
അതെ.
ഞാൻ ആദിലൊക്കെ ഒരു വോട്ടൊക്കെ ഇട്ടെന്നാണ്.
അതാ അയ്യോ, ഇതൊക്കെ ഗെയിമേഴ്സ് എടുത്ത് പറഞ്ഞാ പോരെ?
എനിക്കത് മനസ്സിലായില്ല.
ഉണ്ടയിട് പോടാ.
വിടൂല.
വൈകിട്ട് മൂന്ന് മുപ്പത്.
ആദില.
ബിഗ് ബോസ്, ഞാൻ ആദ്യം നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് ആ, അക്ബറിനെയാണ്. കാരണം അയാൾക്ക് തനിയെ എക്സിസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പേഴ്സണാണ്. ഒരു ഗ്രൂപ്പ് ഇല്ലാതെ അയാൾക്ക് കിട്ടത്തില്ല, ലൈക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പുള്ളിക്ക് ഭയങ്കര ഈഗോ ആണ്, എന്തോ വലിയ സംഭവമാണ്. ഒരു ഏഹ്, എന്താ പറയുക, ഒരു ചവറിന്റെ കിരീടം മാത്രമേ ലാക്ക് ചെയ്യുന്നുള്ളൂ, ബാക്കി എല്ലാ ചവറും ആ മനസ്സിലുണ്ട്. എനിക്ക് എനിക്ക് തീരെ ഡിസേർവിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇവിടെ നിന്ന് പോയ കുറേ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. സോ I think ആള് ഈ ഒരു സംഭവത്തിന് ഫിറ്റ് അല്ല. ഇനിയിപ്പോൾ വല്ല ഗുണ്ടാ സങ്കേതം തുടങ്ങാനൊക്കെ ആണെങ്കിൽ ആള് നല്ല ഫിറ്റാണ്. എന്നെ സംബന്ധിച്ച് ഇത് ബിഗ് ബോസ് ഹൗസാണ്, ഗുണ്ടാ സങ്കേത പോരെയല്ല. So I don't think he's fit for this. എൻ്റെ രണ്ടാമത്തെ നോമിനേഷൻ എൻ്റെ പ്രിയപ്പെട്ട അനീഷേട്ടനാണ്. പുള്ളിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ തെറ്റിദ്ധാരണ, തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. പിന്നെ പുള്ളിയുടെ അടുത്തുനിന്ന് ഒരു പുതുമയില്ല, എപ്പോഴും ഈ അലർച്ചയും ബഹളവും ഇതൊക്കെ തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് പുതിയൊരു സംഭവമൊന്നും ഒന്നുമില്ല. ഈ അടുത്ത് ഒരാളെ കൈ കടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി കടി രണ്ടാമത്തെ രണ്ടാമത്തെ പ്രാവശ്യമാണ് പുള്ളി കടിക്കുന്നത്. അതുകൊണ്ട് തന്നെ second nomination Aneesh, first nomination Akbar.
ഇപ്പൊ എന്നെ കുറിച്ചിട്ട് അവളുടെ കൂട്ടുകാരി പറഞ്ഞ പരാമർശത്തിനൊന്നും ഒരു കുഴപ്പമില്ല.
ഒളിച്ചിരിക്ക.
കുറച്ചുകൂടി ബോധം ഉണ്ടെങ്കിൽ അതിന് അതിനെ ക്രിട്ടിസൈസ് ചെയ്യണ്ടേ? അതിന് അതിനെതിരെ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് നോക്കി ചെയ്യരുത്.
അല്ല, ഇത് ഭയങ്കര ഒബ്വിയസ് അല്ലേ?
വൈകിട്ട് മൂന്ന് മുപ്പത്തി അഞ്ച്.
ഷാനവാസ്.
ബിഗ് ബോസ്, എന്റെ ഫസ്റ്റ് നോമിനേഷൻ
ആര്യൻ ബിഗ് ബോസിനെ പോലും പറ്റിക്കുന്ന രീതിയിലായിരുന്നു ആര്യൻ ടാസ്കിൽ ചെയ്തത്. കോയിൻ ഒളിപ്പിച്ചു വെച്ചു. കോമൺ ആയുള്ള റേഷൻ സാധനങ്ങൾ എടുത്ത് ആ, ഇവിടെ യൂസ് ചെയ്യായിരുന്നു. ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് ഇവിടെ ആകെ ഭൂകമ്പം പോലെയുള്ള പ്രശ്നം ഉണ്ടായി. ആദ്യം പാല് കട്ടെടുത്തു, പിന്നെ ആ, കടലമാവ് കട്ടെടുത്തു. അങ്ങനെ റൂൾസ് ബ്രേക്ക് ചെയ്യുന്ന പരിപാടിയാണ് ആര്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോളാണ് രണ്ടാമത്തെ നോമിനേഷൻ. ഒരു കിച്ചൺ ക്യാപ്റ്റനായിരുന്നു ഞാൻ. എനിക്ക് ഒരു നിലയും വിലയും തരാതെ തന്നിഷ്ടം കാണിക്കുന്ന രീതിയിലായിരുന്നു അനുമോളുടെ പ്രകടനം. അതുമാത്രമല്ല, ടാസ്കിൻ്റെ ഇടയിലും ഒരുപാട് ആവശ്യമില്ലാത്ത വേർഡുകൾ ഉപയോഗിച്ച് ആ, മറ്റുള്ളവരെ ഹരാസ്മെന്റ് ചെയ്യുന്ന രീതിയിലുള്ള പരിപാടികൾ അനുമോളുടെ ഭാഗത്ത് വന്നു. അങ്ങനെ രണ്ടാമത്തെ നോമിനേഷൻ അനുമോൾ.
എന്റെ പേര് ക്യാബിൻ കൂടി കഴിച്ച പ്രാവശ്യം കൂടി. ദാ, അനുഗ്രഹം.
ഉടക്കെന്ന് വെച്ചാല് ആ ദേഷ്യം കാണുന്നു.
ആ ദേഷ്യം ഇപ്പോഴും ഉണ്ട്. ഇനി എന്താ പറയുന്നത്, പുള്ളിക്ക് ആ ദേഷ്യം പോകൂല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നിങ്ങളൊക്കെ കാണിക്കുന്ന ഫേക്കാണോ? പുള്ളി കാണിക്കുന്ന സ്നേഹമൊക്കെ ഫേക്ക്? അക്ബറും ആര്യനും.
മൂന്ന് വോട്ടുകൾ വീതം ലഭിച്ച് Aneesh,
Thank you Bigg Boss.
Akbar. Nomination പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു.
വൈകിട്ട് മൂന്ന് നാൽപ്പത്തി അഞ്ച്.
ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാവശ്യം രണ്ടാണുങ്ങളെ പറഞ്ഞു വിടണം.
ധൈര്യം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കണം.
മാത്രം വെല്ലുവിളി.
വെല്ലുവിളിച്ച.